അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
അതൊക്കെ ഉണ്ടാവും. പ്രാഥമികമായിട്ട് ഈ മകൻ പറഞ്ഞത് തന്നെയാണ് എല്ലാം നടന്നിരിക്കുന്നത്.
അല്ല, ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പൊ ഈ ഗോപൻ സ്വാമിയുടെ സമാധി, അതേ ഒരു മഹാസമാധിയായിരുന്നു നടന്നത്, ഒരു മഹാസമാധിയായിരുന്നു നടന്നത്. ആ സമാധിയെ മനഃപൂർവ്വം ചില ആൾക്കാർ, സങ്കുചിത വിഭാഗക്കാര് അതിനെ ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഏറ്റവും വലിയ മഹാസമാധിയായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു സാധുവായിരുന്നു, അദ്ദേഹം ഒരു സാധുവായിരുന്നു, ഒരു പിന്നാക്ക ജനവിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. അല്ല, ഞാൻ പറഞ്ഞു തരട്ടെ, അതിനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് വിവാദമാക്കുകയാണ് ചെയ്തത്.
എൻ്റെ അച്ഛൻ സമാധിയായി. എൻ്റെ അച്ഛൻ സമാധിയായത് ഈ മഹാസമാധിയാണെന്ന് വേണം പറയാൻ. ഇതിന് തടസ്സം നിന്നവർക്ക് വേണ്ടി നിയമപരമായി നടപടികൾ എടുക്കണം.
ഒരു മഹാസമാധി, ഒരു രാജാവിൻ്റെ ഒരു ചടങ്ങുകൾ എങ്ങനെ നടക്കും അതുപോലെ നാളെ നമ്മൾ ഈ ചടങ്ങുകൾ നടത്തും.
Neyyattinkara സ്വാമിയുടെ മരണം സ്വാഭാവിക മരണമാണെന്ന് ഏതാണ്ടൊക്കെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ഈ പറയുന്ന സ്വാമിജിയുടെ ആ ഒരു കല്ലറ അൺബോക്സിങ് ചെയ്തുകൊണ്ട് പുള്ളിക്കാരനെ അവിടുന്ന് പുറത്തെടുത്ത് നേരെ പോസ്റ്റ്മോർട്ടത്തിന് വിടുകയും പോസ്റ്റ്മോർട്ടം ചെയ്ത് അവിടുന്ന് ഇനി റിപ്പോർട്ടുകൾ വരാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പ്രാഥമിക നിഗമനം അനുസരിച്ച് ഇതൊരു സ്വാഭാവിക മരണമാണ് എന്നുള്ള ഒരു കാര്യത്തിലാണ് വന്നെത്തിയിരിക്കുന്നത്. ഇനിയും പുള്ളിക്കാരൻ്റെ ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് വിട്ടിട്ടുണ്ട്, അതൊക്കെ ഇനിയും വരണം. ഇനി വിഷം ഉള്ളിൽ ചെന്നിട്ടാണോ മരിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി തെളിയണമെങ്കിൽ ഒരാഴ്ചയിലും പിടിക്കും. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ ഇനിയും വരാനിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കുടുംബം നാളെ ഇതൊരു വലിയ ഫംഗ്ഷനോട് കൂടി തന്നെ ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ സമാധി തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് നാളെ. അപ്പോൾ നാളെ ഒരു 3 മണിയോടുകൂടി വമ്പൻ പരിപാടിയാണ് ഈ ഒരു സമാധിയുമായി ബന്ധപ്പെട്ട് ചെയ്യാനായിട്ട് ഭരണ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ മകനും കുടുംബവും വക്കീലും എല്ലാം കൂടെ ചേർന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വാർത്തയൊന്ന് കാണാം.
നിംസിൽ വയ്ക്കും. നാളെ 3-നും 4-നും ഇടയ്ക്ക് എല്ലാ മഠാധിപതികളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു മഹാസമാധി ആണ് തീരുമാനിച്ചിരിക്കുന്നത്.
നാളെ വൈകിട്ട്,
നാളെ വൈകുന്നേരം 3-നും 4-നും ഇടയ്ക്ക് ഇവിടുന്ന് നിംസിൽ വയ്ക്കും.
നിംസ് ഹോസ്പിറ്റൽ.
നാളെ നമ്മൾ ഇത് ചെയ്യും. വലിയ ചടങ്ങാണ്. ആചാരപ്രകാരം ഒരു സാധുവിന് കിട്ടിയ അവഹേളന ഈ ജനസമൂഹം ഒന്നിച്ചേറ്റുവാങ്ങി അത് അദ്ദേഹത്തിന് മാന്യമായ ഒരു അംഗീകാരം കൊടുക്കുന്ന രീതിയിലുള്ള വലിയ ചടങ്ങാണ് പ്ലാൻ ചെയ്തത്.
ഇപ്പൊ ഡോക്ടർമാരുമായി സംസാരിച്ചാണോ അതോ പോലീസ് പറഞ്ഞാണോ സ്വാഭാവികം എന്നുള്ളത്?
അല്ല, സ്വാഭാവികം എന്നുള്ളത് പോലീസും ഡോക്ടറും പറഞ്ഞ കാര്യം തന്നെ. ഇനി അതിൻ്റെ മറ്റ് പരിശോധനകളൊക്കെ സ്വാഭാവികമായിട്ട് കാണുമല്ലോ ഇനി.
അതുകൊണ്ടാണ് ചോദിച്ചത്.
പക്ഷേ
കാരണം രാസപരിശോധന ഫലം വരാനുണ്ട്. അപ്പൊ അതൊക്കെ വരുന്നതിന് മുമ്പ്.
ഇപ്പൊ ആര് മരിച്ചാലും അതൊക്കെ ഉണ്ടാവും.
അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
പ്രാഥമികമായിട്ട്.
മറ്റ് പരിശോധനയൊക്കെ ഇതായിട്ട് നോർമലായിട്ട് വരും എന്നാണ് അവർ പറയുന്നത്. കാരണം ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. കുടുംബം പറഞ്ഞതുപോലെ തന്നെയാണ് എല്ലാം സംഭവിച്ചിരിക്കുന്നത്. കുടുംബം എത്ര ഭസ്മം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതും എങ്ങനെയൊക്കെയാണ് ഇരുത്തി അടക്കിയത് എന്നൊക്കെ പറഞ്ഞതൊക്കെ വളരെ കൃത്യമായിരുന്നു. അത് അവരുടെ ഒരു വിദ്യാഭ്യാസ ഇല്ലായ്മയാണോ എന്തോ ഈ ഒരു സംഭവം ഈ ഒരു ലെവലിൽ കൊണ്ടെത്തിച്ചു.
എന്നാൽ ഇവിടെ പറഞ്ഞു വെക്കുന്നത്, ഈ പുള്ളിക്കാരൻ പറയുന്നത് നാളെ അതൊരു മഹാസമാധിയായിട്ട് ഇത് നടത്തുമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡോക്ടർമാരൊക്കെ തൊട്ട് ഈ പറയുന്ന ഈ ഗോപൻ സ്വാമിയുടെ സമാധിയെ നശിപ്പിച്ചു, അത് വളരെയധികം മ്ലേച്ഛമാക്കി, ഹിന്ദു സംസ്കാരത്തെ തന്നെ അത് വ്രണപ്പെടുത്തി എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അവർ നാളെ വമ്പൻ പരിപാടികൾ നടത്തിക്കൊണ്ട് തന്നെ ഈ ഗോപൻ സ്വാമിയെ സമാധി ചെയ്യാനായിട്ടിരിക്കുകയാണ്. ഓക്കെ, ബാക്കി
ഈ മകൻ പറഞ്ഞത് തന്നെയാണ് എല്ലാം നടന്നിരിക്കുന്നത്.
അല്ല, ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പൊ ഈ ഗോപൻ സ്വാമിയുടെ സമാധി അതേ ഒരു മഹാസമാധിയായിരുന്നു നടന്നത്, ഒരു മഹാസമാധിയായിരുന്നു നടന്നത്. ആ സമാധിയെ മനഃപൂർവ്വം ചില ആൾക്കാർ, സങ്കുചിത വിഭാഗക്കാര് അതിനെ ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഏറ്റവും വലിയ മഹാസമാധിയായിരുന്നു. പക്ഷേ
ഇവിടെയും ഈ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത് അതൊരു മറ്റൊരു വിവാഹം, മറ്റൊരു സമുദായം ആണ് ചെയ്തതെന്ന്. അവിടെയും ഒരു വർഗീയതയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു രീതിയിലേക്കാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അത് എത്രമാത്രം ഇനിയും വർക്കൗട്ട് ആവും എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
അദ്ദേഹം ഒരു സാധുവായിരുന്നു, അദ്ദേഹം ഒരു സാധുവായിരുന്നു, ഒരു പിന്നാക്ക ജനവിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു.
സനന്ദൻ എന്താണ് പറയുന്നത്? സനന്ദൻ എന്താണ് പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞു തരട്ടെ, അതിനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് വിവാദമാക്കുകയാണ് ചെയ്തത്. ഇത് ചരിത്രം ഇതിന് മാപ്പ് തരില്ല എന്നാണ് ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
സനന്ദൻ പറയട്ടെ. സനന്ദൻ എന്താണ് പറയാനുള്ളത്?
അല്ല, സനന്ദൻ പറഞ്ഞു
പറഞ്ഞോളൂ. സനന്ദൻ പറഞ്ഞോളൂ.
പറഞ്ഞോളൂ, സനന്ദൻ പറയൂ. ഈ മഹാസമാധിയിലേക്ക് ഉത്തരവാദികളായിട്ട് ഹേതുവാക്കിയിട്ടുള്ള ആൾക്കാർ അവർ മാപ്പ് പറയണമെന്ന് പറയൂ.
ഇവിടെ ഈ മീഡിയക്കാർ ഈ സനന്ദൻ പറയട്ടെ സനന്ദൻ പറയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുള്ളിക്കാരൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടി അത് വെച്ച് ന്യൂസ് ഉണ്ടാക്കാനാണ് ഈ സനന്ദൻ പറയട്ടെ സനന്ദൻ പറയട്ടെ എന്ന് പറയുന്നത്. അവിടെ കുറച്ചുകൂടെ എഡ്യൂക്കേഷൻ ഉള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ വായിൽ നിന്നൊന്നും വേണ്ട, ഇങ്ങനെയുള്ള ഈ മറ്റേ എന്തെങ്കിലും ഒരു താഴ്ന്ന അവർക്ക് സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് വില കിട്ടിയാൽ മതി. കാരണം ഇവർക്ക് എന്തെങ്കിലും ന്യൂസ് വേണ്ടേ, കണ്ടന്റ് വേണ്ടേ, അതിനുവേണ്ടി. എന്തായാലും സനന്ദൻ എന്താ പറയുന്നത് അതൊന്ന് കേട്ടു നോക്കി.
പറഞ്ഞു സനന്ദൻ പറഞ്ഞോളൂ. എന്താണ് സനന്ദൻ ഇപ്പോൾ എന്താണ് പോലീസ് അന്വേഷണം, എന്താണ് ഇപ്പോഴത്തെ ഇത്?
ശരി, പറയൂ.
നമ്മുടെ സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവന്റെ അമ്പലത്തിൽ എൻ്റെ അച്ഛൻ സമാധിയായി.
അറിയിക്കാനും പറ്റില്ല, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി.
എൻ്റെ അച്ഛൻ സമാധിയായത് ഈ മഹാസമാധിയാണെന്ന് വേണം പറയാൻ. ഇതിന് തടസ്സം നിന്നവർക്ക് വേണ്ടി നിയമപരമായി നടപടികൾ എടുക്കണം. നിയമപരമായി നടപടികൾ എടുത്തേ പറ്റൂ.
തീർച്ചയായിട്ടും.
മഹാസമാധിയാണ്.
ഇപ്പൊ താങ്കൾ പറഞ്ഞതെല്ലാം ശരിയായി വരുന്നു എന്നാണോ പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
അത് ഇത്രയേ ഉള്ളൂ.
സനന്ദനും കുടുംബവും പറഞ്ഞു.
മതി
ഇതിലിനി നമുക്ക് ഇതിലിപ്പോ ഏറ്റവും കൂടുതലായിട്ട് പിന്നെ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു. എല്ലാവരുടെ ഒരിതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയ ഇതിൽ ആരൊക്കെയുണ്ടോ അവരുടെ പേരിനെല്ലാം നിയമ നടപടികൾ എടുത്തേ പറ്റൂ.
മതി മതി, ഇത്ര മതി.
ഓക്കെ, മതി. സാർ, ഒരു മിനിറ്റ്.
ഓക്കെ.
നമ്മുടെ
നാളെ എപ്പോൾ ബോഡി ഹോസ്പിറ്റലിൽ കൊണ്ടുവരും.
അല്ല, സനന്ദൻ പറഞ്ഞത് തന്നെയാണ്. ഈ കഴിഞ്ഞ 3 ദിവസമായിട്ട്, കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഒരു കുടുംബത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. ആ കുടുംബം പറയുന്ന ഒരു കാര്യം പോലും, അതിൽ 1% പോലും നിങ്ങൾ ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല. ആ കുടുംബത്തിനോട് സത്യം റിപ്പോർട്ടർമാർ ചോദിക്കുക, സമാധി സർട്ടിഫിക്കറ്റ് എവിടെ?
ഇവിടെ ഈ പുള്ളിക്കാരൻ ചോദിച്ച പോലെ സമാധി സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് മീഡിയക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നപ്പോൾ അത് എല്ലാവരും ചിന്തിച്ചു, ഇനി ഇത് കൊന്നിട്ട് കൊണ്ടുവച്ചതാണോ അതോ അദ്ദേഹം മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞ കേസ് വന്നിരിക്കുന്നത്. തൊട്ടയലോക്കക്കാരൻ കേസ് കൊടുത്തു. അത് എങ്ങും കേട്ടുകേഴ്വിയില്ലാത്ത രീതിയിലാണ് ഈ ഒരു വാർത്ത വന്നത്. വന്നപ്പോൾ തന്നെ ഈ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു ചർച്ച വരും. അതിനിപ്പം മീഡിയക്കാരെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. ഇത് ചെയ്യേണ്ട രീതിയിൽ വളരെ വ്യക്തമായിട്ട് ചെയ്തിരുന്നു എങ്കിൽ ഈ ഒരു പ്രശ്നത്തിലേക്ക് പോകത്തില്ലായിരുന്നു. ഇവിടെ പക്ഷേങ്കിൽ ഈ കുടുംബം ചെയ്തത് ആരെ അറിയിക്കാതെ അവർ സ്വന്തമായിട്ട് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുകയും സ്വന്തമായിട്ട് ഈ പറയുന്ന പുള്ളിക്കാരനെ കിടന്നുകൊണ്ടിരുന്ന പുള്ളിക്കാരന് നടന്നുപോയി അവിടെ പോയിരുന്നെന്നും കഞ്ഞി കുടിച്ചിട്ട് പോയിരുന്നെന്നും ഇൻസുലിൻ കുത്തിവെച്ചിട്ട് പോയിരുന്നെന്നും ഒക്കെ പറഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഒരു ദുരൂഹത കണ്ടു. അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു കാര്യങ്ങൾ ഈ മീഡിയക്കാരായാലും മറ്റുള്ളവരും സംസാരിച്ചത്. ഇപ്പോൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? എന്തായാലും ഈ ഗോപൻ സ്വാമിയുടെ സമാധി നാളെ ഒരു രാജാവിന് കൊടുക്കേണ്ട ബഹുമതികളോടുകൂടി തന്നെ നാളെ അത് ചെയ്യും, നാളെ ആ സമാധി ചെയ്യുമെന്നാണ് ഇവിടെ ഈ ഒരു പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. എന്തുവായാലും അദ്ദേഹം പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
മറ്റാളുകളോട് വരുമ്പോൾ ഇരിക്കും. ഇതിൽ ഒരു ചെറിയ ഇയാളുടെ പരാതി, ഒരു സിവിൽ കേസുള്ള ഒരാളാണ് ഇതിൽ മാൻ മിക്സിങ് കൊടുത്തത്. ഇവരെ ബന്ധുവൊന്നുമല്ല, എല്ലാ ചാനലും ബന്ധുവെന്ന് പറയണമെങ്കിലും ബന്ധുവൊന്നുമല്ല. അപ്പോൾ അത് തന്നെ ഒരു വിരോധം കൊണ്ട് പറഞ്ഞു എന്നുള്ളത് അപ്പോഴേ മനസ്സിലാക്കാമായിരുന്നു. പിന്നെ ഹൈക്കോടതിയിൽ വക്കീലിൻ്റെ ഇതിൽ തന്നെ കേസ് കൊടുത്തു, അത് ഫയലിൽ സ്വീകരിച്ചു, 5 പേർക്ക് നോട്ടീസായി. തിടുക്കം കാണിക്കണ്ടായിരുന്നു, ആ കോടതിയുടെ ഒരു വിധി കൂടി വരണമായിരുന്നു. ഇപ്പോൾ ഒരു സമാധി അവരുടെ അതനുസരിച്ച് ചെയ്തത് കീറി മുറിച്ച് അത് ഇരുന്ന സമാധിയെ കിടത്തി അങ്ങനെ വളരെ മ്ലേച്ഛമായ രീതിയിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അത് ഒരു അംഗീകരിക്കാൻ എത്രത്തോളം കഴിയും? എന്തായാലും ഒരു മഹാസമാധി, ഒരു രാജാവിൻ്റെ ഒരു ചടങ്ങുകൾ എങ്ങനെ നടക്കും അതുപോലെ നാളെ നമ്മൾ ഈ ചടങ്ങുകൾ നടത്തും.
ഒരു രാജാവിൻ്റെ ചടങ്ങുകൾ എങ്ങനെ നടത്തുമോ അതുപോലെ തന്നെ നടത്താനിരിക്കുകയാണ് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ സമാധി. എന്തുവായാലും അത് എങ്ങനായി തീരുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്നിട്ട് കാണാം. ഇതിൻ്റെ ഇടയിൽ തന്നെ ഇവർ ഈ മതത്തിൻ്റെ ഒരു വിഷയം എടുത്തിടുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കത്തിച്ച് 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 കൊണ്ടുവരുന്ന ഒരു ലക്ഷണവും നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ആന്തരികാവയവത്തിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ പല റിപ്പോർട്ടുകളും വരാനുണ്ട്. ആ റിപ്പോർട്ടുകളൊക്കെ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു മരണത്തെ വെറുമങ്ങ് സ്വാഭാവികമാണോ എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുവരെ ഇതൊരു മറയായിട്ട് തന്നെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നാളെ 3 മണിക്ക് ഇതെന്തുവായാലും ഒരു മഹാസമാധി പോലെ ചെയ്യുകയാണ്. രാജാക്കന്മാർക്ക് ചെയ്യുന്ന പോലത്തെ ഒരു സമാധിയാണ് ചെയ്യാനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. എല്ലാം എങ്ങനെയൊക്കെ ആകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.